ഹലോ ഗായ്സ്, നമ്മളിതൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടേ. ഇന്ന് അത്താണല്ലോ, എല്ലാവർക്കും അത്തദിന ആശംസകൾ. നമ്മളിത് ഗോതമ്പ് പൊടി കൊണ്ട് ന്യൂഡിൽസാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മളിത് കുഴച്ചെടുത്തിട്ടുണ്ട്. കുഴക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. സാധാ ചപ്പാത്തിക്ക് കുഴക്കും പോലെ കുഴയ്ക്കുക. എന്നിട്ട് നമുക്ക് സേവനാഴിയിൽ ലേശം എണ്ണയൊക്കെ തേച്ചെടുത്തിട്ട് അതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഇതാ ഗ്യാസ് ഓൺ ആക്കിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ലേശം വെള്ളം തിളപ്പിക്കണം. അതിന് വെള്ളം തിളയ്ക്കുമ്പോഴത്തേക്കും നമുക്ക് മാവൊക്കെ ഇട്ട് വയ്ക്കാം. അപ്പോഴത്തേക്കും വെള്ളത്തിൽ ലേശം ഉപ്പും ലേശം വെളിച്ചെണ്ണയും ഒരു നുള്ളു മഞ്ഞളും ഇട്ടൊന്ന് തിളയ്ക്കാൻ വെക്കണം കേട്ടോ. മാവ് ഞാൻ സാധാ ചപ്പാത്തിക്ക് കുഴക്കുമ്പോൾ ഉപ്പിട്ടിട്ടാണ് കുഴച്ചേക്കുന്നത്. അതുകൊണ്ട് ലേശം ഉപ്പ് കൂടി ഇട്ടിട്ടുണ്ട്. ലേശം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതൊന്ന് തിളച്ച് വരട്ടെ, ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് തിളയ്ക്കാൻ വെക്കാം. തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് സേവനാഴിയിലോട്ട് മാവൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ വെള്ളമൊക്കെ തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ചെറിയ തിളയൊക്കെ വരുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇടുന്ന കാര്യം മറന്നു പോയില്ലേ, അന്നേരം ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ഇടണം കേട്ടോ. അങ്ങനെ ഇതൊന്നും റിസ്ക് ഇല്ല, നമുക്കിത് പിഴിഞ്ഞെടുക്കലാണ് കേട്ടോ വലിയ ടാസ്ക്. ഒന്ന് തിളച്ച് വരണം. വെള്ളം ലേശം തിളച്ചിട്ടില്ലെങ്കിൽ അതൊന്ന് വെന്ത് കിട്ടണം മാവ്, എന്നാലാണ് നൂഡിൽസിൻ്റെ ഒരു ഇത് വരുള്ളൂ. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. വെള്ളമൊക്കെ നന്നായി ചൂടിട്ടുണ്ട്, ഒന്ന് തിളയ്ക്കണം കേട്ടോ. തിളച്ച് വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ ടാസ്ക്. ഇത് കൈവിടാണ്ട് നല്ലോണം പിഴിഞ്ഞെടുക്കണം കേട്ടോ, ഫുള്ള് വട്ടത്തിൽ. അവിടെ വോയിസ് ഇടുമ്പോഴാണ് കുഞ്ഞുട്ടിൻ്റെ ഒച്ചപ്പാടും ബഹളവുമാണ് കേട്ടോ, ഒന്ന് വിചാരിക്കല്ലേ. അങ്ങനെ ഇതാ നന്നായി പിഴിഞ്ഞെടുക്കണം കേട്ടോ. ഇത് നമ്മളെ അരിപ്പൊടി പോലെയല്ല, ഗോതമ്പ് ഭയങ്കര ഒരു ടെമ്പറാണ് കേട്ടോ. ഉണ്ടാക്കി കഴിയുമ്പോൾ അത് സോഫ്റ്റ് ആവും, നൂഡിൽസ് പോലെ തന്നെ ആവും. അങ്ങനെ നന്നായി പിഴിഞ്ഞെടുക്കണം കേട്ടോ. ഇത് നന്നായി പിഴിഞ്ഞെടുക്കണം കേട്ടോ. നമ്മൾ ഗ്യാപ്പ് എടുക്കാതെ പിഴിഞ്ഞെടുക്കുന്നതാണ് ഇത് നല്ല ടേസ്റ്റൊക്കെ വരുള്ളൂ കേട്ടോ. ഇതിലാണ് വലിയ ടാസ്ക്. ഇത് ഭയങ്കര ഒരു റിസ്ക്കാണ്. കഴിയാനായിട്ടുണ്ട്. അങ്ങനെ ഫുള്ള് പിഴിഞ്ഞെടുക്കണം. ഒട്ടിയൊന്നും പിടിക്കത്തില്ല കേട്ടോ. വെള്ളത്തിലിങ്ങനെ തന്നെ നിന്നിട്ട് കറക്റ്റ് നൂഡിൽസിൻ്റെ പാകത്തിൽ തന്നെ കിട്ടും. അങ്ങനെ ഞാൻ എനിക്കൊരു പണി പാളി. ഞാൻ സ്പൂണ് വെച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തപ്പോൾ അവിടെ ഒരു ചെറിയൊരു കട്ട പോലെ ആയിട്ടോ. അങ്ങനെ അതെല്ലാം വെന്ത് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ചെറിയൊരു കട്ടകളേ ഉള്ളൂ കേട്ടോ. ഞാൻ സ്പൂൺ വെച്ചൊന്ന് അറിയാണ്ട് പ്രസ് ചെയ്തു പോയി. അങ്ങനെ അതിൽ കോരി എടുത്തിട്ടുണ്ട്. ഫുള്ള് കോരി എടുത്ത് നമുക്ക് തണുത്ത വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അത് നൂഡിൽസിൻ്റെ അതേ രൂപത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അതേ ടേസ്റ്റൊക്കെ ഉണ്ടാവും കേട്ടോ.
നമ്മളെ ചാനൽ ആദ്യമായിട്ട് കണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല കേട്ടോ. അത് വെള്ളം തണുത്ത വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. തണിയാൻ വെക്കണ്ട, തണുത്ത വെള്ളത്തിലേക്ക് തന്നെ ഇടണം. ഫുള്ളായിട്ട് മുങ്ങി കിടക്കുന്നില്ല. അങ്ങനെ ഞാൻ എൻ്റെ കയ്യിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് തണിഞ്ഞ് വരുമ്പോൾ അടുത്തൊരു തണുത്ത വെള്ളത്തിലും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ല തണുത്ത വെള്ളത്തിലിടുമ്പോൾ എന്താ വെച്ചാൽ ഒന്നും ഒട്ടിപ്പിടിക്കാണ്ട് ആ കൊഴുപ്പൊക്കെ ഉണ്ടാവില്ല, ഒരു ഗോതമ്പിനൊരു കൊഴുപ്പ് രസം പോലെ ഉണ്ടാവില്ല, അതൊക്കെ അങ്ങ് മാറിക്കിട്ടും കേട്ടോ. അങ്ങനെ ഇതാ വെള്ളത്തിൽ നിന്ന് കോരി അടുത്ത തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല തണുന്ന് വന്നിട്ടുണ്ട് കേട്ടോ. എന്താണ്ടോ കറക്റ്റ് നൂഡിൽസിൻ്റെ അതേ പാകത്തിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചിലവർക്ക് സോസ് ഒഴിച്ചിട്ട് മാത്രം ഉണ്ടാക്കാം, അല്ലെങ്കിൽ നമുക്ക് വെജിറ്റബിളൊക്കെ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കാം കേട്ടോ. നമ്മളെ കയ്യിലുള്ള എന്താണോ അത് ഉപയോഗിച്ചിട്ടുണ്ടാക്കാം. അതവിടെ നിന്ന് തണിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ സവാള വെജിറ്റബിൾ വേണമെങ്കിൽ വെജിറ്റബിൾ ഇടാം കേട്ടോ. ഞാനിവിടെ തക്കാളി സവാളയൊക്കെയാണ് ഇടുന്നത്. ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ ക്യാരറ്റൊക്കെ ഇടാം, അല്ലെങ്കിൽ ചെറുങ്ങനെ മസാല മാത്രം ചേർത്തിട്ട് സോസുകൾ മാത്രം ഒഴിച്ച് ഇതൊന്ന് മിക്സ് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ സവാളയൊക്കെ വഴണ്ട് വരട്ടെ. സവാള ഇവിടെ വെച്ചിട്ട് ഞാൻ വേറൊരു പണിക്ക് പോയി. കുഞ്ഞൂട്ടൻ കരഞ്ഞിട്ടാണ് പോയത്. അങ്ങനെ പോയി വരുമ്പോഴത്തേക്ക് സവാള ലേശം ഒന്ന് കരിഞ്ഞു പോയി കേട്ടോ, ചെറിയ തോതിൽ, അധികം കരിഞ്ഞില്ല, എന്നാലും ഷെയ്ഡ് കറുപ്പ് ഷെയ്ഡായി. നമ്മളിപ്പോൾ ഇതൊക്കെ ഇട്ട് കൊടുത്ത് മസാലപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേശം ഉപ്പ് കൂടി ഇടണം കേട്ടോ, ഉപ്പിടാൻ മറന്നുപോയി. അങ്ങനെ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നല്ല മിക്സാക്കി എടുത്തിട്ട് നന്നായി വഴറ്റിയെടുക്കണം. അതിലേക്ക് നമ്മൾ നൂഡിൽസും കൂടി ഇട്ട് കൊടുത്താൽ അടിപൊളി ഗോതമ്പ് നൂഡിൽസ് തയ്യാറാവും കേട്ടോ. നമ്മളെ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകുറ്റമുണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറയാൻ മറക്കരുത് കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമ്മളെ നൂഡിൽസും കൂടി ഇട്ട് കൊടുക്കുക. നല്ലൊന്ന് മിക്സാക്കി എടുത്തു കഴിഞ്ഞാൽ നൂഡിൽസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. വെള്ളമൊന്നും ചേർക്കണ്ട, ഇത് ഓൾറെഡി വെന്തതുകൊണ്ട് ഇതൊക്കെ അതിലേക്ക് മിക്സാക്കി എടുത്താൽ മതി. അത്രയേ ഉള്ളൂ പരിപാടി. അങ്ങനെ ഒട്ടിയൊന്നും പിടിക്കത്തില്ല, സാധാ നൂഡിൽസ് പോലെ തന്നെ ഉണ്ട് കേട്ടോ. ടേസ്റ്റൊക്കെ അതേ സെയിം ആണേ.
ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. അടിപൊളി ഗോതമ്പ് ന്യൂഡിൽസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കൂ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിലൂടെ പറയാനും മറക്കരുത് കേട്ടോ. Thank you, bye bye.